ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റുള്ളൊരു പരിപ്പ് ചീരക്കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പരിപ്പ് ഒരു അര ഗ്ലാസ് പരിപ്പ് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമുറി മാങ്ങയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിടി ചീര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപ്പിലേക്ക് നമുക്ക് മാങ്ങയും ആ ചീരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വിസിൽ വെക്കണമെന്നൊന്നുമില്ല, ഇത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ആ പരിപ്പിലിട്ടിട്ടൊന്ന് സിമ്മിൽ ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലേക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 ചെറിയുള്ളിയും പിന്നെ നമ്മൾ അതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ എരിവിനനുസരിച്ചുള്ള 2 പച്ചമുളക് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയില്ലേ അതും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ആ അരപ്പ് ഈ പരിപ്പിലേക്ക് ആ ചീരയുടെ ആ കൂട്ടില്ലേ അതിലേക്ക് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. ചെറുതായി ഒന്ന് തിളച്ചാൽ മതി, തേങ്ങ ഒഴിച്ചിട്ട് ഒരുപാട് തിളയ്ക്കണമെന്നില്ല. അതിന് ശേഷം നമുക്കൊരു ചെറിയ ചീഞ്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കടുകും 2 വറ്റൽമുളകും ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുക് പൊട്ടി വരുമ്പോൾ ഒരു 6 അല്ലി വെളുത്തുള്ളി ഞാൻ നല്ലോണം ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 അല്ലി ചെറിയ ഉള്ളിയില്ലേ അത് അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം അതൊക്കെ കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.